നല്ല തിരക്കേറിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. Hello, welcome back to our channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം വീഡിയോ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പോൾ ഏറ്റവും എളുപ്പമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ഭയങ്കര ടഫായിട്ടുള്ള breakfast ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇഡ്ഡലിയാണ് ഇന്നത്തെ breakfast. അപ്പോൾ ഇത് തന്നെയാണ് കുട്ടികൾക്കുള്ള ടിഫിനിലും കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇഡ്ഡലി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്ത് ചെറിയ പീസൊക്കെ ആക്കി കൊടുത്താൽ അവർ കുറച്ചൊക്കെ കഴിച്ചോളും. രാവിലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേങ്കിലും ആ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ചൊരു മടിയാണല്ലേ. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? മാവ് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേങ്കിലും ഇഡ്ഡലി ഉണ്ടാക്കാൻ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ വളരെ ഒരു റിലാക്സ് ആയിട്ടുള്ള ഒരു breakfast കൂടിയാണല്ലോ ഇഡ്ഡലി. സ്കൂളിൽ പോകുന്ന ഏതൊരു പിള്ളേരുടെ അമ്മമാർക്കും ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള കാര്യം അവരുടെ ഫുഡും കാര്യങ്ങളും ടിഫിൻ ബോക്സ് ഇതൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം എല്ലാവരെയും പോലെ തന്നെയാണ് ഞാനും. ആ ഒരു തലേ ദിവസം തന്നെ എന്താ അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ടെൻഷനുമായിട്ട് കുറച്ചങ്ങനെ ചിന്തിച്ചിരിക്കും കേട്ടോ. അപ്പം പിറ്റേന്ന് ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ്, അതായത് breakfast ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് അധികവും കൊടുത്തു വിടാറ്. അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് അവർ ബിസ്ക്കറ്റ് അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് ഒന്നും പറ്റില്ല, കൊടുത്തു വിടരുത്. ഇതുപോലെ ആകുമ്പം പിള്ളേർ രാവിലെ എന്തായാലും അവരുടെ ആ ഒരു തിരക്കിൽ കഴിക്കില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ടിഫിനായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിക്കുകയും ചെയ്യും, കുറച്ച് ഹെൽത്തി ആയിരിക്കുമല്ലോ. രാവിലത്തെ തിരക്കേറിയ ടൈമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചക്കേക്കുള്ള പണികളൊക്കെയാണ്. അപ്പം കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ വൈകിട്ട് നാട്ടിൽ പോവാണ്. നാട്ടിൽ പോകുന്ന വിശേഷം എന്താണെന്ന് വെച്ചാൽ അനിയത്തിൻ്റെ കല്യാണമാണ്. അപ്പം വീഡിയോസൊക്കെ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ lunch ഇന് നമുക്ക് ഗീ റൈസും ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് കറിയുടെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ക്യാരറ്റും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാളയിൽ അതും കൂടി ചേർത്തിട്ട് ഒരു ഗോൾഡൻ കളറാകുന്ന ഇതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വിസിൽ വെച്ചിട്ടാണ് ഇപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്. മഴ ആയതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും പൂപ്പൽ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും. ഇപ്പം എല്ലാ സാധനങ്ങളും ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെക്കുകയാണെങ്കിൽ അപ്പാടെ പൂപ്പലായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ ചേർത്തല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലോട്ട് ഈ ഒരു റൈസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ജീരകശാല റൈസ് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു സൗണ്ട് കേൾക്കും നമ്മളിങ്ങനെ അതൊന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പാത്രത്തിൽ തട്ടുന്ന ആ ഒരു അരി തട്ടുന്ന ഒരു സൗണ്ട് കേൾക്കാം. അപ്പം ആ ഒരു സൗണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ടൈമിലൊന്നും വെക്കണ്ട, കുറച്ച് ടൈം മാത്രം വെച്ചാൽ മതി. ഇനി ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അളവിന് ആവശ്യമായിട്ടുള്ള അത്ര വെള്ളം ഇതിലോട്ട് നല്ല തിളപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒഴിക്കുമ്പം കയ്യിലും മുഖത്തൊന്നും തെറിക്കാത്ത രീതിയിൽ ശ്രദ്ധിക്കുക. നന്നായിട്ട് തിളച്ചിട്ട് ആ ഒരു ഇത് തെറിച്ച് വരും മുഖത്തേക്കൊക്കെ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉപ്പെല്ലാം മുമ്പേ ചേർക്കാം കേട്ടോ, എന്നോട് വിട്ടുപോയതാണ്. പിന്നെ ഉപ്പ് ചേർക്കുമ്പം ആ ഒരു വെള്ളത്തിൽ നമ്മുടെ ഈ ഒരു വെള്ളത്തിൽ കുറച്ചധികം ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ചോറിന് കുറച്ച് പാകത്തിന് ഉപ്പ് കിട്ടുക കേട്ടോ. അപ്പം കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു കറക്റ്റ് ഉപ്പാണെങ്കിൽ നമുക്ക് ചോറിന് അധികം ഉപ്പുണ്ടാവില്ല. കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ആ ഒരു ചോറിൻ്റെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടും.
അങ്ങനെ നെയ്ച്ചോറെല്ലാം അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറി ഉണ്ടാക്കണം. അപ്പം ബീഫ് കറിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് ഞാൻ മുമ്പേ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കറിയിൽ നമ്മൾ വഴറ്റിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്തിട്ട് ബീഫിനെ ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മളൊരു മസാല ഉണ്ടാക്കിയിട്ട് അതിലോട്ട് നമ്മുടെ ഈ ഒരു മസാലയും ബീഫും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ചാൽ നമ്മുടെ റൈസ് റെഡി ആയിട്ട് കിട്ടും. അപ്പം ഈ പണികളൊക്കെ അവിടെ വെച്ചിട്ട് പിള്ളേരെ കൂട്ടാനായിട്ടുണ്ട് കേട്ടോ. അവർ സ്കൂളിൽ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പം അവരൊക്കെ കൂട്ടി വരട്ടെ. അങ്ങനെ അവരെല്ലാം കൂട്ടി വന്നു. ഇനി വീണ്ടും നമ്മുടെ കിച്ചൺ വർക്കിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം തിരക്കിട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നാട്ടിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്ത് ഫ്രീ ആയിട്ടിരിക്കണം. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അല്ല ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഒത്തിരി പണികളുണ്ട്. അപ്പം എല്ലാം ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ ചെയ്ത് ബാക്കി പിന്നെ ചെയ്യാന്നുള്ള രീതിയിൽ വച്ചേക്കുവാണ്. അപ്പം പാക്കിങ് മെയിനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞ ശേഷം വേണം പാക്കിംഗ് ഒക്കെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. ബീഫെല്ലാം അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും അതിൻ്റെ ബാക്കി മസാലകളും കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പം ഇഞ്ചി, കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വെന്ത ബീഫ് ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഗീ റൈസിന് സൈഡായിട്ട് കുറച്ചൊരു ഒനിയൻ സാലഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു തട്ടിക്കൂട്ട് സാലഡാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് സാലഡാണ്. അപ്പം കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് വിനാഗിരിയില്ലേ, അതും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതുപോലെ ടൊമാറ്റോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള വെജീസൊക്കെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തട്ടിക്കൂട്ട് ഒരു സാലഡാണ്, സിമ്പിളാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ lunch ഇന് ഇക്കാടെ ഉപ്പ കൂടെ ഉണ്ട്. ഉപ്പ ഉണ്ടായിരുന്നു കേട്ടോ. 2 ദിവസമായി ഉപ്പ ഞങ്ങളുടെ കൂടെ ഇവിടെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ലഞ്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ലഞ്ചെല്ലാം കഴിക്കട്ടെ. ഇക്ക ഉണ്ടായിരുന്നില്ല, ഇക്ക ഡ്യൂട്ടിയിലാണ്. അപ്പം നമ്മൾ പോകുമ്പോഴത്തേക്കും വരും. അപ്പോൾ ഇതാ നല്ല ചൂട് ചോറും കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ തണിഞ്ഞിട്ട് കഴിക്കാനൊന്നുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഉണ്ടാക്കി കഴിക്കുക, എന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യുക, പോവുക, അതാണ് നമ്മുടെ പ്ലാന്. അപ്പം ഞങ്ങൾ ലഞ്ചെല്ലാം കഴിക്കട്ടെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകുന്ന അടക്കി വെക്കാനുണ്ട്. എത്രയ്ക്ക് പാത്രങ്ങൾ ഞാൻ കഴുകി വെച്ചാലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. എനിക്കത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാൻ കഴിയാറില്ല. എന്തെങ്കിലും ഒന്ന് രണ്ട് പാത്രങ്ങളും അവിടെ കാണും. ഞാനിപ്പം അനിയത്തിയുടെ കല്യാണത്തിന് പോയാൽ പിന്നെ ഇക്ക മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇക്ക കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് നാട്ടിൽ നിന്നിട്ടേ വരുള്ളൂ എന്ന ഒരു പ്ലാനിലാണ് പോകുന്നത്. അപ്പം ഇക്ക മാത്രമല്ലേ ഉണ്ടാവൂ. അപ്പം ഇക്കാക്ക് എന്തെങ്കിലുമൊക്കെ എല്ലാം ഒന്നും കണ്ടെന്ന് വരില്ല. അപ്പം ആ ഒരു രീതിയിലൊന്ന് സെറ്റാക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രിഡ്ജിലും കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടാൻ കരുതി. അപ്പം എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്തിട്ട്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു ഷോപ്പിംഗ് അല്ല, സോറി, മാരേജിനുള്ള ഷോപ്പിംഗാണ്. അപ്പം കുട്ടികൾക്കും ഇക്കാക്കൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാൻ മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഷോപ്പിംഗൊക്കെ പെൻഡിങ് ആയിരുന്നു കേട്ടോ. പെട്ടെന്നായിരുന്നു, പിന്നെ തിരക്കായി പോയി. അപ്പം എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഒരു ഫംഗ്ഷന് 3 ദിവസമാണ് ഞങ്ങളുടെ ഫംഗ്ഷൻ വരുന്നത്. അപ്പം റിസപ്ഷനും പിന്നെ നിക്കാഹ് Day, പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നവരുടെ. അപ്പം ഒരു Day ഞങ്ങൾ കുർത്തയാണ് പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം ഞങ്ങൾ തിരക്കിട്ട് ഷോപ്പ് ചെയ്തു കേട്ടോ. ഇങ്ങനെ ഒരു ഷോപ്പിങ് ഫസ്റ്റ് ടൈമാണ്. എത്രയായാലും ഞാൻ എനിക്ക് തന്നെ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ലേറ്റ് ഔട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പം ഭയങ്കര തിരക്കിൽ ഇത്ര സ്പീഡിൽ ഞങ്ങൾ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അവരുടേതൊക്കെ ഏകദേശം കിട്ടിയിട്ടുണ്ട്, ഇനിയും എടുക്കാനുണ്ട്. ഇതിപ്പം ഞങ്ങൾ ഒരു സെറ്റ് എടുത്തിട്ടുള്ളൂ, ബാക്കി നാട്ടിൽ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം എനിക്കുള്ളതും ഒരെണ്ണം കൂടി വാങ്ങിക്കാനുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇൻഷാല്ലാ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. പിന്നെ ഈ ഒരു ഷോപ്പിൽ ഞങ്ങൾ ഇതിപ്പോൾ മാംഗ്ലൂരിലാണ് കേട്ടോ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പിൻ്റെ മുന്നിൽ കൂടി ഞങ്ങൾ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഷോപ്പിൽ ഞങ്ങൾ ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിലും അടിപൊളി കളക്ഷൻസും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഡ്രസ്സ് ഇവിടെ കിട്ടും കേട്ടോ. അപ്പം പ്രൊമോഷനൊന്നുമല്ല, ഞാൻ ഞങ്ങളുടെ ഒരു ആ ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞതാണ്. പിന്നെ ഇതിപ്പോൾ വേറെ ഷോപ്പിൽ വന്നതാണ്. കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ ഒന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കുകയാണ്. പിന്നെ ഈ ഒരു ചില മാലകൾക്കൊക്കെ ഉണ്ടല്ലോ ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം സ്വതവേ ഞാൻ അങ്ങനെ മാല അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പം മാരേജൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് അടിപൊളിയായിട്ട് എന്താ പറയുക ഒരുങ്ങാലോന്ന് കരുതിയിട്ട് വന്നതായിരുന്നു. അപ്പം ചില മാലക്കൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വാങ്ങിക്കാൻ തോന്നില്ല. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ പെട്ടിക്കെട്ടലാണ് കേട്ടോ. തിരക്ക് പിടിച്ചൊരു പെട്ടിക്കെട്ടലാണ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ പെട്ടിയൊക്കെ അങ്ങ് മേലെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഞാനിപ്പോൾ ഇക്ക വന്നപ്പോൾ ഒന്ന് എടുപ്പിച്ചതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ഒതുക്കി വെക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ആദ്യം ചെയ്ത് വെക്കാനത് കുറേ ഹോസ്പിറ്റലിലായി പോയിട്ടോ, പിള്ളേർക്കൊക്കെ മാറി മാറി അസുഖം തന്നെ. അപ്പം അങ്ങനെ പിന്നെ ഇതിനൊന്നുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ പോകാനായപ്പോൾ പിന്നെ എന്തായാലും ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണമല്ലോ. അപ്പം അതാണിപ്പോൾ അത്ര ലേറ്റ് ആവാൻ കാരണം. ഇനിയിപ്പം ഇതിൽ ചിലതൊക്കെ ഉണ്ടാവും, ചിലതിൻ്റെ സ്കേർട്ട് ഉണ്ടാവില്ല, ചിലതിൻ്റെ ടോപ്പ് ഉണ്ടാവില്ല, ആ ഒരു അവസ്ഥയായിരിക്കും. എന്നാലും എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ എടുത്തേക്കാണ്.
ഞാൻ ഒരു ബോക്സിൽ എല്ലാം കൂടെ കുത്തി നിറച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ പ്ലാൻ തെറ്റിപ്പോയിട്ടോ, ഒന്നിലൊന്നും കൊണ്ടതേ ഇല്ല. അപ്പോൾ രണ്ടാമത്തെ ഒരു പെട്ടിയും കൂടി എടുത്തു, അതിലും ഏകദേശം കൊണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കിയൊക്കെ ഇവിടെ ഇട്ടു. ബാക്കി ഇക്ക വരുമ്പം ഇക്കാണ്ട് എടുക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ വെച്ചേക്കുവാണ്. പിന്നെ ഫാൻസി ഐറ്റംസ് അതുപോലത്തെ കുറച്ച് കാര്യങ്ങളും പോലെ അതെല്ലാം കൂടെ ഒന്നിൽ ഒരു ബോക്സിൽ വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്നാൽ പെട്ടെന്ന് കിട്ടുമല്ലോ, അതുകൊണ്ട് എല്ലാം കൂടെ ഒന്നിൽ ആക്കി വെക്കുവാണ്. ഇത് അനിയത്തിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ പെട്ടിയിൽ ഏകദേശം കെട്ടിക്കഴിഞ്ഞു. പിന്നെ ഇതാ കുറച്ച് cleaning ഇനിയും ബാക്കിയായി. അങ്ങനെ അതെല്ലാം ചെയ്തു. പിന്നെ ഒന്നും പറയണ്ട, പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഭയങ്കര തിരക്കായി പോയി ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. എപ്പോഴായാലും ഞങ്ങൾ നല്ല തിരക്കിട്ടാണ് ഇറങ്ങാറ്. അങ്ങനെ ഇതാ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ മാരേജ് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ, thank you.
Puttur ವರೆಗೂ ಹೊರಡುವ Mangaluru Central from Mangaluru Central to Puttur will leave at its scheduled time. ಸಂಖ್ಯೆ 163.